ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ തട്ടുകടയിലെ നമ്മളുടെ ഗോളി ബജയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോളി ബജ നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. കടയിൽ നിന്നൊക്കെ ഗോളി ബജ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണല്ലോ, അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇത് ട്രഡീഷണലായിട്ട് റെഡിയാക്കുമ്പോൾ ഉഴുന്നൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു ഡിഷ് റെഡിയാക്കുന്നുള്ളത്. നമുക്ക് നല്ല എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പുളിയില്ലാത്ത 3/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം ഇത് പൊങ്ങി വരാനുള്ള ഒരു സംഭവമാണ് ബേക്കിംഗ് സോഡ. അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ പിന്നെ തേങ്ങാക്കൊത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. അപ്പോൾ അധികം റെസിപ്പീസും ചേർത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് മൈദമാവാണ്. അത് ഞാൻ 1.5 കപ്പ് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ ഓയിലിൽ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന ഡിഷൊക്കെ ഇതുപോലെ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം ഓയിൽ വലിച്ചെടുക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് വെള്ളം ചേർത്തിട്ട് മീഡിയം പിന്നെ തിക്നെസ്സിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നമുക്കിത് മൂടി വെച്ചിട്ട് പിന്നെ നല്ലോണം ഒന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ നല്ലോണം ഇളക്കുന്ന സമയത്ത് നമ്മൾ ചേർത്തെടുത്ത ഇഞ്ചി, മല്ലിയില, പച്ചമുളകൊക്കെ നല്ലോണം മാവിലേക്ക് പിന്നെ അലിഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഞാൻ ഇപ്പോൾ ഒരു 2 മണിക്കൂറോളം ഇത് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ എണ്ണ നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് വേണം ഇത് ഇനി ഇതുപോലെ പിന്നെ കിള്ളിയിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ കുറച്ച് ചെറിയ അളവിൽ മാവെടുത്തിട്ട് പിന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോളി ബജ ഇവിടെ റെഡിയായി കിട്ടും.
അപ്പോൾ ഗോളി ബജ ഉണ്ടാക്കുന്ന സമയത്ത് മീഡിയം തീയിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ ഗോളി ബജ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ പുതിനയുടെയോ തേങ്ങയുടെ ചട്നിയുടെയോ ഒന്നിച്ചാണ് സെർവ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank.